Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ബ്രാസോ ദുപ്പട്ട വരുന്ന ജോർജറ്റ് സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. അപ്പൊ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ബ്രാസോ ദുപ്പട്ട വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജോർജറ്റ് സൽവാർ സെറ്റിന്റെ കളക്ഷനാണ്. ദുപ്പട്ടയും ജോർജറ്റ് ആണ്. ജോർജറ്റില് ബ്രാസോ വർക്കാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ദുപ്പട്ടയാണ്. നല്ല രസമാണ് ഈ ദുപ്പട്ടയുടെ വർക്ക് കാണാനായിട്ട്. റൗണ്ട് റൗണ്ട് ഇതിൽ മിറർ വർക്ക് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നതാണ്. നമ്മുടെ ഷിഫ്ലിയിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ ഒരു വെറൈറ്റി മോഡലാണ്. ഫുൾ ബ്രാസോ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. ഇന്ന് മുതൽ നമ്മുടെ നോർമൽ വീഡിയോസ് ആണ് വരുന്നത്. കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഓഫർ കളക്ഷൻസ് ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് അതൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അത് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡാണ്. നല്ല രസമുള്ള കളർ ചാർട്ടാണ് വന്നിരിക്കുന്നത്. അതും ഈ ഒരു റേറ്റിൽ ബഡ്ജറ്റ് ബൈ ആയിട്ട് ബ്രാസോ ദുപ്പട്ട നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. 799 മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വന്നിട്ട്. 799 ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നെക്കിന്റെ പോർഷനിലെ വർക്ക് കാണാൻ നല്ല രസമല്ലേ? നല്ല ഭംഗിയുള്ള വർക്കാണ് നെക്കിന്റെ പോർഷനിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര രസമുള്ള കളർ ചാർട്ടാണ്. ഇതിന്റെ ഏറ്റവും ഒരു മനോഹാരിത എന്ന് പറയുന്നത് ഇതിന്റെ ആ ഒരു കളർ ചാർട്ടാണ്. അപ്പം ഈ ബ്രാസോ ദുപ്പട്ടയും കൂടെ വരുമ്പോഴേക്കും മൊത്തത്തിൽ നല്ല രസമായിരിക്കും. ഡെയിലി വെയർ ആയിട്ട് വേണമെങ്കിൽ ഡെയിലി വെയർ ആയിട്ട്, ഓഫീസ് വെയർ ആയിട്ട് വേണമെങ്കിൽ ഓഫീസ് വെയർ ആയിട്ട്, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഫുൾ ബ്രാസോ ആണ്. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയൽ ആണ്. അടിപൊളിയായിട്ട് എപ്പോഴും നമ്മൾ കാണുന്ന രീതിക്കുള്ള ചാർട്ടല്ലല്ലോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നോക്കിക്കേ, അടിപൊളിയല്ലേ കാണാനായിട്ട്? ദുപ്പട്ടയാട്ടോ ഏറ്റവും ഭംഗി ഇതിന്റെ. ഞാനിപ്പോ ഇത് വെയർ ചെയ്ത് കൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല രസമുള്ള കളക്ഷനാണ്. ബഡ്ജറ്റ് ബൈ ആണ്. ഈ ഒരു വർക്കില് നല്ല സ്റ്റൈലായിട്ടുള്ള ബ്രാസോ ദുപ്പട്ടയുടെ ഏറ്റവും പുതിയൊരു കളക്ഷനാണ്. ഓവറായിട്ട് വർക്കും ഇല്ല, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് സിമ്പിൾ ആയിട്ട് ഇരിക്കും. എലഗന്റ് ലുക്ക് തരുന്നൊരു സൽവാർ സെറ്റ് ആണ്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമുള്ള കളർ ഷെയ്ഡ്സ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്. ഇതാട്ടോ ഫസ്റ്റത്തെ നാല് കളേഴ്സ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന അടുത്ത വെറൈറ്റി ഡിസൈനിലെ സെയിം ബ്രാസോ ദുപ്പട്ടയാണ് വരുന്നത്. വൺ ബൈ വൺ ഓരോ കളേഴ്സും കാണാം. നെക്സ്റ്റ് വന്നിട്ട് ബ്രാസോ ദുപ്പട്ടയുടെ ഡിസൈനിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. ഇങ്ങനത്തെ ഡിസൈൻ ആട്ടോ വന്നിരിക്കുന്നത്. വർക്ക് കണ്ടോ? ഈ ഒരു വർക്കാണ് സൽവാർ സെറ്റിന്റെ ഇതിൽ വരുന്നത്. ഈ ഒക്കെ ദുപ്പട്ട വേണമെങ്കിൽ നമുക്ക് മറ്റെന്തെങ്കിലുമൊക്കെ ടോപ്പിന്റെ ഒക്കെ കൂടെ പെയർ ചെയ്തിടാനായിട്ട് പറ്റും. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമുള്ള ജോർജറ്റ് സൽവാർ സെറ്റില് ബ്രാസോ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പാറ്റേണിലെ തേർഡ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ചന്ദനത്തിന്റെ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം രീതിക്കുള്ള ബ്രാസോ ദുപ്പട്ടയും അറ്റാച്ച്ഡ് ആണ്. നല്ല രസമാട്ടോ കാണാനായിട്ട്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് വിയർ ചെയ്യാം.
ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രാസോ ദുപ്പട്ട അവൈലബിൾ ആക്കിയിരിക്കുന്നത് വരുന്ന ജോർജറ്റ് സൽവാർ സെറ്റ്. അപ്പൊ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ.